നമസ്കാരം. ഇന്ത്യയിൽ കുംഭമേള നടക്കുന്ന സമയത്ത് കമ്മികളുടെ താത്വിക ആചാര്യനും ബുദ്ധിജീവിയൊക്കെ എന്ന് അവർ കണക്കാക്കുന്ന ജോൺ ബ്രിട്ടാസ് അന്ന് നടത്തിയ ഒരു പരാമർശം നിങ്ങളിൽ പലരും ഇപ്പോഴും ഓർക്കുന്നുണ്ടായിരിക്കും. ചൈന എയിൽ തിരമാലകൾ തീർക്കുമ്പോൾ ഇന്ത്യ കുംഭമേള നടത്തുന്നു എന്ന ഒരു ആക്ഷേപകരമായിട്ടുള്ള പരാമർശമാണ് അദ്ദേഹം അന്ന് നടത്തിയത്. അനവസരത്തിലും അനാവശ്യവുമായിരുന്നു ആ പ്രസ്താവന പരാമർശം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അന്ന് അയാൾ വാഴ്ത്തിപ്പാടാൻ ശ്രമിച്ചത് ചൈനയുടെ മികവിനെ പറ്റിയായിരുന്നു. ചൈന അവരുടെ സാങ്കേതിക വിദ്യയിൽ മുന്നോട്ട് കുതിക്കുന്നു, 30 വർഷം ഇപ്പോൾ തന്നെ മുന്നിലാണ്, ഇന്ത്യ ഇതാ കുംഭമേള നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ഇന്നിപ്പോൾ വർത്തമാനകാലത്ത് ഇന്നത്തെ ഒരു ദിവസം തന്നെ കണക്കാക്കിയാൽ ഇന്ന് യോഗി ആദിത്യനാഥിന് അന്നത്തെ ആ ബ്രിട്ടാസിൻ്റെ പരാമർശം മറ്റുമൊക്കെ ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു വാചകമുണ്ട്. യോഗി പറയില്ല, പകരം ഞാൻ പറയുന്നു. ഈ എയിൽ തിരമാലകൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ചൈന, അതായത് ഇപ്പോൾ ഇന്ത്യയുടെ മുന്നിൽ മുഖം വികൃതമായി ലോകത്തിൻ്റെ മുന്നിൽ നിന്ന് തന്നെ ഒളിച്ചോടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലളിതമായിട്ട് പറഞ്ഞാൽ നമുക്ക് കുംഭമേള നടത്താനും അറിയാം, ചൈനയുടെ മണ്ടക്കടിക്കാനും അറിയാം. ഈ ചൈനയുടെ മണ്ടക്കടിക്കാനും എന്ന അറിയാം എന്ന അവിടെ ചൈനയുടെ വേറൊരു വാക്ക് ചേർത്തിട്ട് അങ്ങ് പൂരിപ്പിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കാം. ബ്രിട്ടാസേ, നിങ്ങളെ പോലുള്ള കുറേ ആളുകൾ ചൈനയെ അമേരിക്കയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സാങ്കേതിക തികവിനേക്കാൾ മുകളിലായിട്ട് പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നു. ചൈന അവിടെ കൃത്രിമ സൂര്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. ചൈന അവിടെ 10G പ്രാബല്യത്തിലാക്കിയിരിക്കുന്നു. ചൈനയിലെ ട്രെയിൻ മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നത്. അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ തള്ളി മറിച്ച് വെച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാനിൽ കടന്ന് പ്രത്യാക്രമണം തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ പാകിസ്ഥാൻ്റെ ഒപ്പമാണ് ചൈന എന്ന് തോന്നിപ്പിക്കത്തക്ക തരത്തിൽ അവർ ചില പ്രസ്താവനകളും മറ്റുമൊക്കെ നടത്തി. എന്നാൽ തങ്ങളുടെ തന്നെ അഭിമാനമായിട്ട് കൊണ്ടു നടന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ പാടെ വെട്ടിച്ചുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനിൽ കടന്നു കയറി ഭീകര കേന്ദ്രങ്ങളൊക്കെ തച്ച് തകർക്കുകയും പിന്നീട് അതിന് തിരിച്ചടിയായിട്ട് പാകിസ്ഥാൻ ശ്രമിച്ചപ്പോൾ അവർ തന്നെ കൊടുത്തിട്ടുള്ള JF-17 എന്ന രണ്ട് വിമാനങ്ങൾ ഇന്ത്യ അടിച്ചിടുകയും മാത്രമല്ല അവരുടെ തന്നെ ഈ കൊട്ടിഘോഷിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം ഒരെണ്ണം അപ്പാടെ പ്രവർത്തന നിരതമാക്കുകയും ചെയ്തു. അതിൻ്റെ പ്രവർത്തനം തന്നെ താറുമാറാക്കുകയും ചെയ്തു നമ്മുടെ സംവിധാനങ്ങൾ. ഇതെല്ലാം കണ്ടപ്പോൾ ചൈനയ്ക്ക് മനസ്സിലായി ഇനിയും പ്രകടമായിട്ട് അവരുടെ കൂടെ നിന്നാൽ ലോകത്തിന് മുന്നിൽ തങ്ങൾ കൂടുതൽ കൂടുതൽ എളിഭ്യരാകുകയുള്ളൂ. അതുകൊണ്ട് അവർ ഏറ്റവും ഒടുവിലായിട്ടൊരു പ്രസ്താവന നടത്തി. ഇന്ത്യയും ചൈനയും തങ്ങളുടെ അയൽക്കാരാണ്, രണ്ടുപേരെയും ഒരുപോലെ വേണം, രണ്ടുപേരും യുദ്ധത്തിലൊന്നും ഏർപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകി മാറി നിൽക്കുന്ന ഒരു ചൈനയാണ് കണ്ടത്. ഈ ചൈനയെയാണ് ഇവിടെ കിടന്ന ബ്രിട്ടാസിനെ പോലെയുള്ള കുറേ കോമാളികൾ എന്തോ ആണ് എന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് വെച്ചത്. ഞങ്ങൾക്ക് കുംഭമേള നടത്താൻ മാത്രമല്ല ചൈനയുടെ പിന്നാമ്പുറം നോക്കി അടിക്കാനും നന്നായിട്ടറിയാം എന്നിപ്പോൾ ജോൺ ബ്രിട്ടാസിനൊക്കെ മനസ്സിലായല്ലോ അല്ലേ? ചൈന പിൻവാങ്ങി കഴിഞ്ഞപ്പോൾ മറ്റൊരു കൂട്ടരുണ്ട്, തുർക്കി. പണ്ട് തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കിയപ്പോഴാണ് ഇവിടെ മലബാർ കലാപം അരങ്ങേറിയത്. അതേ കൂട്ടർ തന്നെ ഇപ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. വലിയ താമസമില്ലാതെ അവരും കണ്ടം വഴി ഓടുന്ന കാഴ്ച നമുക്ക് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോഴും ഈ ബ്രിട്ടാസിനെ പോലുള്ള കോമാളികൾ ഇവിടെ തന്നെ കാണണം. ഞങ്ങൾ അന്നും ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങളോട് തിരിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾക്ക് കുംഭമേള നടത്താനും അറിയാം, നിങ്ങളെപ്പോലുള്ള ചൈന പ്രേമികളുടെ മാത്രമല്ല സാക്ഷാൽ ചൈനയെ കണ്ടം വഴി ഓടിക്കാനും അറിയാം.